കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വീണ്ടും ഡൽഹിയിലാണ്. ഈ ഡൽഹി യാത്ര കൊണ്ടെങ്കിലും സ്ഥാനാർത്ഥി പട്ടികയിൽ അന്തിമ രൂപമാകുമോ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിക്കുന്നത്. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുടെ നിയോജക മണ്ഡലം, പാർലമെൻറ്റ് മണ്ഡലം കൺവെൻഷനുകൾ പൂർത്തിയാക്കി നിയോജക മണ്ഡലം കൺവെൻഷനുകളിലേക്കും അത് കഴിഞ്ഞ് പഞ്ചായത്ത് തല കൺവെൻഷനുകളിലേക്ക് ഒക്കെ കടന്നിരിക്കുന്ന ഒരു ഘട്ടമാണ്. എതിരാളികൾ ബഹുദൂരം മുന്നിലെത്തി എന്നുള്ളൊരു യാഥാർത്ഥ്യം. പക്ഷേ കോൺഗ്രസിൽ ഇതൊക്കെ ഒരു പതിവായിരുന്നു എന്നുള്ളത് ഒരു ന്യായീകരണമുണ്ട്. അതുകൊണ്ട് ഓടിപ്പിടിക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പാകുമ്പോൾ വളരെ വേഗത്തിൽ നടപടികളുമായി മുന്നോട്ട് പോകാൻ, കാരണം എല്ലാ പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റികളും ഇതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. സ്ഥാനാർത്ഥി ഒന്ന് കിട്ടിയാൽ മാത്രം മതി, പിന്നെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു തുടങ്ങും എന്നൊക്കെയുള്ള ന്യായമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് ഇപ്പോഴും അനിശ്ചിതത്വം മാറിയിട്ടില്ല. അത് rahul gandhi യോട് തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുന്ന വഴി, തൃശ്ശൂരിൽ രാമനിലയത്തിനുള്ളിൽ വെച്ച്, അവിടെ നിന്ന് പിന്നീട് അദ്ദേഹം ഡൽഹിയിലേക്ക്, കോഴിക്കോട്ട് സമ്മേളനം കഴിഞ്ഞ് ഡൽഹിയിലേക്ക് മടങ്ങുന്ന വഴി ഒക്കെ ഇത് തന്നെയായിരുന്നു ചർച്ച. ഇപ്പോൾ മുകുൾ വാസ്നിക്കും KC വേണുഗോപാലും ഉമ്മൻചാണ്ടിയും മുല്ലപ്പള്ളിയും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇങ്ങനെ തിരുവനന്തപുരം, ഡൽഹി, കോഴിക്കോട്, തൃശ്ശൂർ, എറണാകുളം ഷട്ടിലടിച്ച് ചർച്ചകൾ നടത്തിയിട്ട് പോലും ഒരു ധാരണയും ഈ നിമിഷം വരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ആകെ ഇപ്പോൾ ഉറപ്പായ ഒരു കാര്യം, ആ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ ഉറപ്പായിട്ടുള്ളൊരു കാര്യം അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ തന്നെ മത്സരിക്കും എന്നുള്ളതാണ്. അടൂർ പ്രകാശ് ആലപ്പുഴയിലേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അടൂർ പ്രകാശ് പറഞ്ഞത് ഞാൻ മത്സരിക്കുന്നെങ്കിൽ ആലപ്പുഴയിൽ ഇല്ല, അത് ആറ്റിങ്ങലിൽ മാത്രമായിരിക്കും, അങ്ങനെ ഒരു പരീക്ഷണത്തിന് മാത്രമേ താൻ തയ്യാറുള്ളൂ എന്നുള്ളതാണ്. കാരണം UDFന് ബാലികേറാമല എന്ന് വിശ്വസിക്കുന്ന ആറ്റിങ്ങലിൽ ഇത്തവണ ഞാൻ മത്സരിക്കാൻ തയ്യാറാണ് എന്ന് അടൂർ പ്രകാശ് നേരത്തെ തന്നെ സന്നദ്ധത അറിയിച്ചതാണ്. അതിനിടയിലാണ് KC ഇല്ല എന്നുള്ളത് കൊണ്ട് മാറ്റി ഒന്ന് ആലപ്പുഴയിൽ പരീക്ഷിച്ചാലോ എന്നുള്ള ചിന്ത ഉയർന്നത്. പക്ഷേ ആറ്റിങ്ങലിൽ മാത്രമേ തനിക്ക് താല്പര്യമുള്ളൂ എന്ന് അടൂർ പ്രകാശ് പറയുന്നതോടുകൂടി അടൂർ പ്രകാശിനെ ആറ്റിങ്ങലിൽ തന്നെ മത്സരിപ്പിക്കാനുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ബാക്കിയുള്ള എല്ലാം ഇങ്ങനെ കടൽ പോലെ കിടക്കുകയാണ്. പത്തനംതിട്ടയിൽ സിറ്റിംഗ് MP ആയ ആന്റോ ആന്റണി തന്നെ മത്സരിക്കണം എന്നുള്ള നിലപാടിലേക്ക് ഹൈക്കമാൻഡ് എത്തി എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. KV തോമസോ ഹൈബി ഈഡനോ എന്നുള്ള ചോദ്യം എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം സജീവമായി നിൽക്കുന്നു. അതിനകത്ത് ഒരു തീർപ്പ് പറയേണ്ടത് ഈ ഇന്ന് നടക്കുന്ന ചർച്ചകൾ കൂടി കഴിഞ്ഞ് rahul gandhi ഒരു അന്തിമ അഭിപ്രായം പറയാം എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചാലക്കുടിയുടെ കാര്യത്തിൽ ബെന്നി ബെഹനാനോടൊപ്പം PC ചാക്കോയും അന്തിമ പോരാട്ടത്തിൽ വളരെ സജീവമായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. അവിടെയും അവസാന വാക്ക് rahul gandhi യുടേതായിരിക്കും. ഈ പ്രാഥമിക ചർച്ചകൾ കഴിഞ്ഞെങ്കിലും ഇന്നിപ്പോൾ നടക്കുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉരുത്തിരിയുന്ന ഏറ്റവും ഒടുവിലത്തെ ആശയങ്ങൾ കൂടി വച്ചിട്ടാകും rahul gandhi അങ്ങനെ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. സിറ്റിംഗ് സീറ്റുകളുടെ കാര്യത്തിൽ ഈ രണ്ടിടത്താണ് ആശയക്കുഴപ്പമുള്ളത്. പിന്നീട് ആലപ്പുഴയിൽ KC ഇല്ലാത്തതുകൊണ്ടും മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ ഇല്ലാത്തതുകൊണ്ടും അവിടത്തേക്കുള്ള സ്ഥാനാർത്ഥികൾ KK Rama എന്നുള്ള ചിന്തയിലേക്ക് വളരെ സജീവമായി ഇപ്പോൾ കോൺഗ്രസ് പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ കെ രമയെ പൊതുസ്വതന്ത്രയാക്കി മത്സരിപ്പിക്കുന്നത് ഒരു വേട്ടക്കാരനും ഇരയും തമ്മിലുള്ള പോരാട്ടം എന്ന വ്യാഖ്യാനം അതിനുണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്ന് കൃത്യമായി കോൺഗ്രസ് കേന്ദ്രങ്ങൾ ഒരു വലിയ വിഭാഗം കണക്ക് കൂട്ടുന്നുണ്ട്. UDF convener benny behanan അടക്കമുള്ളവർ അതിലേക്ക് വിരൽ ചൂണ്ടുന്ന സാധ്യതകൾ തുറന്നിട്ടുകൊണ്ടുള്ള വാക്കുകൾ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. ഇടുക്കിയിൽ PJ ജോസഫിനെ പൊതുസ്വതന്ത്രനാക്കണമെന്നുള്ള നിലപാടിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് തുടക്കത്തിൽ തന്നെ വെട്ടി എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത്തരം ചർച്ചകൾ വേണ്ട, അത് അങ്ങനെ ബലി കഴിച്ചുകൊണ്ട് അങ്ങനെ ത്യാഗം സഹിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലെ പ്രശ്നം പരിഹരിക്കേണ്ട കാര്യം ഇപ്പോഴില്ല കോൺഗ്രസിന് എന്നുള്ള നിലപാട് കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ജോസഫിൻ്റെ ആ പൊതു സ്വതന്ത്രൻ സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് ഇപ്പോൾ തൽക്കാലം അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുന്നു എന്നാണ് നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യം. എന്തായാലും കേരളത്തിൽ തീരാത്ത ഇതേ ആളുകൾ തന്നെയാണ് കേരളത്തിലും ഇരിക്കുന്നത്, ഡൽഹിയിലും ഇരിക്കുന്നത്. അവിടെയാണ് ഈ കൗതുകമുള്ളത്. കേരളത്തിലിരുന്ന് ഇവിടുത്തെ കുറേ ആളുകളെ വിളിച്ച് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം കൂടി അവരുമായി ചർച്ചകൾ നടത്തി. എന്നിട്ട് എല്ലാവരും കൂടി നേരെ ഡൽഹിക്ക് പോയി. ഡൽഹിയിലും ഒരിടത്തിരുന്നിട്ട് ഇതേ ആളുകൾ തന്നെ കൂട്ടത്തോടെ അവിടെ ഡൽഹിയിലെത്തി അവരെല്ലാവരും വന്ന് വീണ്ടും അവരുടെ അഭിപ്രായം പറഞ്ഞു. അതായത് ഒരേ ആളുകളെ കേരളത്തിലും ഡൽഹിയിലും വെച്ച് കുമ്പിടി കളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഇവിടെയും അവിടെയുമായി ആളുകളെ കണ്ട് ചർച്ചകൾ നടത്തി ചർച്ചകൾ നടത്തി ചർച്ചകൾ നടത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു സുവർണാവസരം കയ്യിലിരിക്കുന്നത് കൊണ്ട് കളയാനുള്ള എല്ലാ വകുപ്പുകളും കോൺഗ്രസ്സുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ സംസാരിക്കുന്ന സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് പറയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.